ഭരണങ്ങാനത്ത് ബസ് തലയിലൂടെ കയറിയിറങ്ങി വൃദ്ധൻ മരിച്ചു. ഭരണങ്ങാനത്ത് താമസക്കാരനായ തമിഴ്നാട് സ്വദേശിയായ ഭൂമിരാജാണ് മരിച്ചത്. എൺപത് വയസ്സായിരുന്നു. ഭൂമിരാജ് റോഡ് കുറുകെ കടക്കുമ്പോഴാണ് അപകടമുണ്ടായത്. മൃതദേഹം സ്വകാര്യ ആശുപത്രിയിലേക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഷിനോജ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നു. ഷിനോജ്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ആര്യ, അതിദാരുണമായ അപകടമാണ് ഭരണങ്ങാനത്ത് ഇന്ന് വൈകിട്ടോടു കൂടി ഉണ്ടായത്. ഈ ഭരണങ്ങാനത്ത് നിന്ന് ചൂണ്ടച്ചേരിയിലേക്ക് ബസ് തിരിയുന്ന ജംഗ്ഷനിലാണ് ഈ അപകടമുണ്ടാകുന്നത്. ഈ ഭരണങ്ങാനത്ത് കഴിഞ്ഞ അൻപത് വർഷമായി സ്ഥിരതാമസക്കാരനായ തമിഴ്നാട് സ്വദേശി ഭൂമിരാജാണ് മരിച്ചത്. ഇയാൾക്ക് എൺപത് വയസ്സാണ്. ഈ നാട്ടുകാരിൽ നമുക്ക് മനസ്സിലാക്കുന്ന വിവരമനുസരിച്ച് ജംഗ്ഷനിലെ ഹോട്ടലിൽ ഇയാൾ ചായ കുടിച്ച് പുറത്തിറങ്ങുമ്പോൾ അതിനുശേഷം ഈ റോഡ് മുറി കുറിച്ച് റോഡ് കുറുകെ കടക്കുമ്പോഴാണ് ഈ അപകടമുണ്ടായത്. ചൂണ്ടച്ചേരിയിൽ തന്നെയുള്ള ഒരു സാൻജോ സ്കൂളിലെ ബസ്സാണ് ഈ അപകടത്തിന് കാരണമായത്. ഏകദേശം അൻപത് വർഷത്തോളം അവിടെ താമസിക്കുന്ന ആളാണ്. എന്തായാലും ഈ മൃതദേഹം ഇപ്പോൾ മേരിഗിരി ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും അതിദാരുണമായ ഒരു അപകട വാർത്തയാണ് Kottayam ഭരണങ്ങാനത്ത് വൈകിട്ടോടുകൂടി ഉണ്ടായത്.
ശരി ശരി ഷിനോജ്.